അമ്മയെ മക്കൾ സംരക്ഷിക്കണം. അടൂർ RDOയുടെ ഉത്തരവ്. മേരിക്കുട്ടിയമ്മയുടെ സംരക്ഷണം മക്കൾ ഏറ്റെടുത്തു. കാടുപിടിച്ച പുരയിടത്തിലെ ഒറ്റപ്പെട്ട വീടിനുള്ളിൽ 4 വർഷം ആരുടെയും സഹായമില്ലാതെയാണ് 90 വയസ്സുകാരിയായ ഒൻപത് മക്കളുടെ അമ്മ കഴിഞ്ഞിരുന്നത്. വെള്ളവും വെളിച്ചവുമില്ല, ശുചിമുറിയില്ല. മാസങ്ങളായി കുളി പോലുമില്ലാതെ പഴകിപ്പൊടിഞ്ഞ വസ്ത്രവുമിട്ട് പൂട്ടിയിട്ട ഗേറ്റിനുള്ളിൽ തടവിലാക്കപ്പെട്ടത് അടൂർ മലമേക്കര ചാങ്കൂർ വീട്ടിൽ നിര്യാതനായ പാപ്പച്ചന്റെ ഭാര്യ മേരിക്കുട്ടിയമ്മയായിരുന്നു. പൂട്ടിയിട്ട ഗേറ്റിൽ മകൻ വല്ലപ്പോഴുമെത്തി പോളിത്തീൻ കവറിൽ തൂക്കിയിട്ടു പോകുന്ന ഭക്ഷണപ്പൊതി മാത്രമായിരുന്നു അടൂരിലെ ആദ്യകാല സ്വകാര്യ ബസ് കമ്പനിയായ ഗീത മോട്ടോഴ്സിന്റെ ഉടമയായിരുന്ന മേരിക്കുട്ടിയമ്മയുടെ ഏക ജീവനോപാധി. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഉന്നത നിലയിലായിരുന്നു മേരിക്കുട്ടിയമ്മയുടെ മക്കളും കൊച്ചുമക്കളും. മേരിക്കുട്ടിയമ്മ തനിച്ചാണ് ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്ന് നാട്ടുകാർക്ക് അറിയില്ലായിരുന്നു. അമ്മ താമസിച്ചിരുന്ന വീടിന്റെ ഉടമസ്ഥനായ മകനും കുടുംബവും വർഷങ്ങളായി വിദേശത്താണ്. ഇവിടെ രാത്രിയിൽ എത്തിയ ചിലർ ഗേറ്റ് തുറക്കാനാവാതെ ചുറ്റിത്തിരിയുന്നത് നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവിടെ വൃദ്ധയായ മാതാവ് മാത്രമാണുള്ളതെന്നും സഹായത്തിനാരുമില്ലെന്നും അറിഞ്ഞത്. മലമേക്കര റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ആശ, റെജി, ശരത് എന്നിവർ അടൂർ RDOയ്ക്ക് നൽകിയ പരാതിയിലാണ് നിയമ നടപടികൾ ഉണ്ടായത്. അന്വേഷണത്തിനെത്തിയ RDO office ഉദ്യോഗസ്ഥരും അടൂർ പോലീസും മേരിക്കുട്ടിയമ്മയുടെ ദുരിതാവസ്ഥ നേരിൽ ബോധ്യപ്പെടുകയും മക്കളെ വിളിച്ചു വരുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മക്കൾ അതിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ RDOയ്ക്ക് റിപ്പോർട്ട് നൽകുകയും അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം അടൂർ മഹാത്മ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ല, സെക്രട്ടറി പ്രിഷീൽഡ ആന്റണി എന്നിവർ സ്ഥലത്തെത്തി പോലീസിന്റെ സാന്നിധ്യത്തിൽ മേരിക്കുട്ടിയമ്മയെ ഏറ്റെടുക്കുകയുമായിരുന്നു. തുടർന്ന് നടന്ന വിസ്താരങ്ങൾക്കും നിയമ നടപടികൾക്ക് ശേഷം മക്കൾക്ക് നിയമബോധവൽക്കരണം ഉൾപ്പെടെ നൽകിയാണ് അമ്മയെ ഏറ്റെടുത്ത് സംരക്ഷിക്കുവാൻ നിർദ്ദേശം നൽകി അടൂർ RDO V Jayamohan ഉത്തരവിട്ടത്. മകൾ ജോജി മാത്യു, മകൻ മോൻസി പാപ്പച്ചൻ, മരുമകൻ മാത്യു ശാമുവേൽ എന്നിവർ മഹാത്മയിലെത്തി മേരിക്കുട്ടിയമ്മയുടെ സംരക്ഷണം ഏറ്റെടുത്തു. News desk, Adoor news.